ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട് പണിയുടെ എപ്പിസോഡാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് വേറൊന്നുകൊണ്ടുമല്ല, നമ്മുടെ ഉത്കണ്ഠ കൊണ്ടും പിന്നെ നാളെ ഇതൊരു ഓർമ്മയ്ക്ക് വേണ്ടി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇതിൻ്റെ തട്ടടിക്കാൻ നേരം നമ്മളതിൻ്റെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തട്ടിൻ്റെ രീതി എന്ന് പറയുന്നത് നമ്മളൊക്കെ പണ്ടത്തെ കാലത്ത് മറ്റേ എന്താ പറയുക പലകയെല്ലാം വെച്ച് തട്ടടിയായിരുന്നല്ലോ. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇപ്പം ജാക്കിയും സ്പാനും ഷീറ്റും വെച്ചിട്ടാണ്. അപ്പം സ്പാൻ ഇടാൻ വേണ്ടി നമ്മുടെ മുറിയുടെ കറക്റ്റായിട്ടുള്ള രീതിയിൽ അവർ ഉളി വെച്ചിടിച്ച് ആ ഒരു ചെറിയ സെറ്റാക്കി അതിനകത്തിലാണ് സ്പാൻ സെറ്റ് ചെയ്ത് വെക്കുക. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഷീറ്റ് ഇടുക. എന്നിട്ട് ഈ സ്പാനിലാണ് നമ്മൾ ജാക്കി വെയിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ജാക്കി വെയിറ്റ് എപ്പോഴാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ Concrete ചെന്ന് കഴിയുമ്പോഴായിരിക്കും ആ വെയിറ്റ് കൊണ്ട് ഇത് താഴോട്ട് വരാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഈ ജാക്കിയുടെ വെയിറ്റ് കൊടുക്കുക. അപ്പോൾ ഇത് ഇനി അടുത്തുള്ള വീഡിയോസ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് ഈ ഷീറ്റെല്ലാം നിരത്തി കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ മുകളിലാണ് കമ്പികെട്ട് പരിപാടി വരുന്നത്. അപ്പോൾ ആ കമ്പികെട്ട് പരിപാടിയുടെ ഒപ്പം തന്നെയാണ് കൺസീൽഡ് വയറിങ് സെറ്റപ്പ് പോകുന്നത്. അപ്പോൾ ഓരോ വീട്ടിലും സിംഗിൾ ഫേസ് ത്രീ ഫേസ് രീതിയിലായിരിക്കും വയറിങ് പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ത്രീ ഫേസ് ആയതുകൊണ്ട് ത്രീ ഫേസ് വയറിങ്ങും അപ്പോൾ കൺസീൽഡ് ആയിട്ടുള്ള ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം വരണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ഈ Concrete ചെയ്യുന്നതിന് മുകളിലായിട്ട് തന്നെയാണ് നമ്മുടെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ പ്രധാനമായിട്ട് ഇടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ കിട്ടാത്തതിനാലാണ് നമ്മളായിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും ഇപ്പോഴും എല്ലാ ദിവസവും വെള്ളമൊക്കെ ഒഴിച്ച് പോകുന്നുണ്ട് ഈ ബിൽഡിങ്ങിന്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ എല്ലാ ദൈവം കനിഞ്ഞ് നമുക്ക് മഴ തരുന്ന കാരണം ഒരു 4 മണിയോട് കൂടി മഴ തരുന്ന കാരണം ആ ഒരു പരിപാടി ഇപ്പോൾ ഇല്ല. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം thank you for watching the video. See you soon. Okay guys, ഇനി അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം ബാക്കിയുള്ള പണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും. ഓക്കെ, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ടാവണം. Thanks a lot.